അൽ ഐൻ എയർപോർട്ടിൽ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇങ്ങനെ പെട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകളിങ്ങനെ പല രാജ്യക്കാരും കണ്ടു. അറ അറബികൾക്കൊക്കെ നല്ല സ്വഭാവമായിരുന്നു കേട്ടോ അവിടെ ഇങ്ങനെ കസ്റ്റംസിൽ അവിടെ ഉള്ള. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഒക്കെ ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് എന്താ അവിടെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട്. അപ്പോൾ ഈജിപ്തിൻ്റെ പെട്ടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈജിപ്തിൻ്റെ പെട്ടി, ഈജിപ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേരളത്തിൻ്റെ ഫ്ലൈറ്റ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പെട്ടിയൊക്കെ വരുന്നത്.
അതാ ഞാൻ എത്ര വയസ്സായിട്ട് നമ്മൾ തന്നെ.
അപ്പോൾ ഈജിപ്തിൻ്റെ പെട്ടി കഴിഞ്ഞപ്പോൾ കേരളത്തിന് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, നമുക്ക് പോയി നോക്കാം നമ്മൾ പെട്ടി പിടിക്കാനേ. അപ്പോൾ നമ്മളൊക്കെ ഭയങ്കര ആകാംക്ഷയോടെയാണ് പെട്ടി പിടിക്കാൻ പോണത്. അപ്പോൾ അതാ പെട്ടി, ആ അതാ വരുന്നേ, അപ്പുറത്തൂടെ തന്നെ അല്ലേ?
അല്ല അല്ല, ഇതല്ല,
പെട്ടി പിടിക്കാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഇത് അല്ല, അല്ല,
ഇതല്ലേ? ഇതല്ല
ഇതല്ല, ഇതല്ല, ഇതൊക്കെ നമ്മളെ യഥാർത്ഥ എടി.
നമ്മളുടെ ആ വരുന്നുണ്ട്.
ട്രോളി എടുക്കി, ട്രോളി എടുത്തോണ്ട്
അല്ലല്ല,
ട്രോളി എടുക്കുക.
കേരളത്തിൻ്റെ പെട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ കേട്ടോ സഫമോളൊക്കെ. ഓക്കെ, മാറു. അത്ര പൊട്ടും കറ്റിക്കേക്കണ.
موجود من هناك هذا هذا كرك موجود.
ട്രോളി എടുക്കുക.
ആ ട്രോളി തുറന്നു ഒന്ന് കൊടുന്നു പോയിട്ട്. എന്താ
ഞാൻ ഒരു
പെട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ഈജിപ്ത് കഴിഞ്ഞ് കേരളത്തിൻ്റെത് വന്നു വരുന്നുണ്ട്. കേരളത്തിൽ നിന്ന് സാധാരണ പെട്ടി കൊണ്ടുവരുമ്പോൾ അതിൽ ഒരുപാട് നമ്മളെ നാട്ടിലെ ചക്ക, മാങ്ങ, തേങ്ങ അങ്ങനത്തതൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ? ഗൾഫിൽ നിന്ന് വരുമ്പോൾ ആണെങ്കിൽ നല്ല അടിപൊളി ഐറ്റംസ് ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ പെട്ടി കിട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് ഒൻപത് പെട്ടിയുണ്ട്. ഒൻപത് പെട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ബാഗ്സ് ഇനിയും എത്തിയിട്ടില്ല.
ഇതൊന്നല്ലല്ലോ, അത് നോക്കി. അല്ല, ഇതല്ല, ഇതിൻ്റെ മേലെ കവർ ചെയ്തതുകൊണ്ടേ റംഷാദിൻ്റെ കിട്ടിയിട്ടുണ്ട്, റംഷീദ്. പിന്നെ ഇവിടെ അൽ ഐൻ എയർപോർട്ടിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇവിടെ ടോയ്ലറ്റിലൊക്കെ പോയപ്പോഴേ ഭയങ്കര ഒരു സംഭവം കേട്ടോ. അതായത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബിസ്മില്ലാഹി സുബ്ഹാനല്ലാഹി, നമ്മൾ ഓരോ സ്ഥലത്തേക്കും നമ്മൾ ചെല്ല പോകുമ്പോൾ എന്തൊക്കെ ദിക്റുകൾ ചെല്ലണം, അതൊക്കെ ഓരോരുത്തരും എഴുതി വെച്ചേക്കണേ. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. അതേപോലെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലാനുള്ള ഗുഫ്രാനക അൽഹംദുലില്ലാഹി ലദി, അത് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പ്രത്യേകമായിട്ട് നമ്മളൊരു ഒരിക്കലും ഒരു ബാത്റൂമിൻ്റെ ഒരു സ്മെല്ലൊന്നുമല്ല, ഭയങ്കര ഒരു അത്രക്കും വൃത്തി കേട്ടോ. എന്താ പറയുക, ഞാനിതുവരെ അങ്ങനത്തെ കണ്ടിട്ടില്ലല്ലേ. അൽ ഐൻ എയർപോർട്ടിലെ ബാത്റൂമിൻ്റെ ഒരു അവസ്ഥയാണത്. ഭയങ്കര എന്താ പറയുക, പറയാൻ പറ്റാത്ത രീതി. പിന്നെ അവിടെ ഓരോ ചിത്രങ്ങളും കാര്യങ്ങളും ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് ഇത് അൽ ഐൻ എയർപോർട്ടിലാണ് കേട്ടോ, കസ്റ്റംസ് കെയറിലാണ്. ആ ആ അപ്പോൾ നമ്മളെ പരിചയപ്പെട്ട കൂടെയുള്ള ഒരാൾ അയാൾ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലഗേജൊക്കെ എടുത്തതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഇനിയും കിട്ടിയിട്ടില്ല. നമ്മൾക്ക് ഒൻപത് പെട്ടിയാണുള്ളത്. രണ്ട് ട്രോളികളും പിന്നെ ബാക്കി ബാഗ്, കടലാസ് പെട്ടികൾ അങ്ങനെയൊക്കെ ആയിട്ടാ. അങ്ങനെയൊക്കെയാണ് ഇൻഷാ അള്ളാ. ബ്രദറ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബ്രദറ് പുറത്ത് ഓനും കുട്ടികളും കാത്തിരിക്കുന്നുണ്ട് ഞങ്ങളെ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെ സാധനം കിട്ടിക്കഴിഞ്ഞാൽ പോവായിരുന്നു. ചെക്കിങ് കാര്യങ്ങളൊന്നും അങ്ങനെ കൂടുതലൊന്നും, ജസ്റ്റ് അവിടെ നിന്ന് പോയിട്ട് ജസ്റ്റ് നമ്മൾ നോക്കിയിട്ട് അങ്ങോട്ട് വിട്ടു. അത്രയൊന്നും കൂടുതലായിട്ടൊന്നും ലാഗൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പെട്ടി ഇനിയും എത്തിയിട്ടില്ല. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പെട്ടികൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഇതുവരെയും എത്തിയിട്ടില്ല. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്ന് വെച്ചാൽ എവിടെ എത്തിയാലും മലയാളീസിനൊരു കുറവില്ല കേട്ടോ. എല്ലായിടത്തും മലയാളികൾ തന്നെയാണ്. ഏത് അറബ് നാട്ടിൽ ചെന്നാലും മലയാളികൾ തന്നെയാണ് കാര്യമായിട്ടുള്ളത്. നമ്മുടെ പെട്ടികൾക്ക് വേണ്ടി എന്താ ഇപ്പോൾ വരും, ഇപ്പോൾ വരും.
ആ
അതിന്മേൽ ഇരുന്നാൽ നല്ല സുഖം മോളെ, അങ്ങനെ പോവും തീവണ്ടി
എന്താ?
അതാ വരുന്നൊരു പെട്ടി
പോണ പോലെ.
അതാ
ഒരു പെട്ടി അത് എഴഞ്ഞ് എഴഞ്ഞ് വരുന്നുണ്ട്, രണ്ടാം പെട്ടിയും വരുന്നുണ്ട്.
കയറിട്ട് കെട്ടി അതല്ല ഒരു പെട്ടി.
ആ ആ നമ്മളുടെ തന്നെ. അപ്പോൾ നമ്മളെ പെട്ടികളത് വരുന്നുണ്ട് കേട്ടോ.
അതാ
കയറ് കെട്ടിൻ്റെ മേലല്ലേ മറ്റേ കെട്ടിയത്? ഇത് നോക്കി.
ഇന്നല്ല ഒന്ന്
ഇത് നമ്മളതാണ്.
കയറൊക്കെ
അല്ല, റിയാസുദ്ദീനാ.
ഇതല്ലേ
ഇത് നമ്മളുടെ അല്ല,
ഇത്
പെട്ടിയൊക്കെ.
ഇത് റിസ്വാന. ഇവിടെ റിസ്വാനയുടെ പെട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പെട്ടി കിട്ടി. ഇനി രണ്ടാമത്തെ നോക്കാം.
ഈ മഞ്ഞ ബാഗ് നമ്മളതല്ല.
സഫമോൾക്ക് ചെറിയൊരു ആഗ്രഹമൊക്കെ ഉണ്ട് ഇതിമ്മ ഇങ്ങനെ കയറി പോവാനൊക്കെ.
വാ
അത് ഇരുത്തി തന്നാലോ? തെറ്റേ?
അയ്യേ അങ്ങനെ.
എന്നാ എനിക്ക് ഇങ്ങനെ തീവണ്ടി പോണ പോലെ പോവാം. അപ്പോൾ നമ്മുടെ
ആ അതാ വരുന്നത് നമ്മൾ.
അതാ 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 ഇതാ ഇതാണോ?
അതാ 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 അതാ
ഇതാ അത് നോക്ക്
ഇതോ? അല്ല, ഇതല്ല,
അല്ലേ?
നോക്കി.
ഇതാണോ?
അല്ല, റിയാസുദ്ദീൻ.
ഷേ,
അപ്പോൾ നമ്മുടെ സഅദിയയുടെ
നല്ല കനേക്കാര ആ പെട്ടിന് എടുക്കാൻ പറഞ്ഞ അതാ മറ്റേതിൻ്റെ ബാക്കിലാ
സഅദിയ വരുന്നുണ്ട്. മറ്റേത് നമ്മളുടെ റെഡ് അല്ലേ?
അടുത്തടുത്ത്
റെഡാ.
ആ സഅദിയ വരുന്നുണ്ട് കേട്ടോ.
പക്ഷെ അത് അതാ ഞങ്ങളെ പാപ്പുണ്ടത്.
സഅദിയ എത്തുന്നുണ്ട്. ആ അതാ പിടിച്ചോളൂ പിടിച്ചോളൂ.
അതോ
ഓക്കെ. അല്ലോ, നല്ല വെയിറ്റുള്ള പെട്ടിയുണ്ട്.
അതാ ബാഗ്.
അപ്പോൾ നമ്മളെ ബാഗ് വരുന്നുണ്ട്.
അതാ
അതാ ചോപ്പതാ വരുന്നത്.
റെഡ് പിന്നിലായിക്കൊണ്ട് റെഡ് റെഡ് ബാഗും വരുന്നുണ്ട്.
ചോപ്പത് വരുന്നത്.
അല്ലേ എന്നാല് ഇതല്ലേ
അതന്നെ നമ്മളെ ബാഗ്. അപ്പോൾ നമ്മളെ മൂന്നാമത്തെ ലഗേജ് ഇതാ ഇവിടെ കിട്ടി തുടങ്ങുന്നു. ഓക്കെ, യെസ്. ഇനി അടുത്തത്
അടുത്ത ട്രോളി ഇത് അതല്ലേ?
അടുത്ത ട്രോളി.
ആ മറ്റേ പട്ടി വിട്ട
ആ ഇത്
ട്രോളി കൊണ്ടുവരേ.
നമ്മളെ എത്രയായി? ഇനിയുണ്ട് കേട്ടോ കിട്ടാൻ. അഞ്ചെണ്ണമായിട്ടുള്ളൂ. അഞ്ച് ലഗേജ് കിട്ടിയിട്ടുണ്ട്.
അയക്കാൻ വെച്ചോര്.
നമ്മൾ റെഡും കിട്ടിയില്ല. ഇനി അത്
ഇനി എന്താ? നിങ്ങൾക്കൊന്നും കൂടിയില്ലപ്പാ.
അത് നമ്മളെ ബാഗ്
അതാ
ഇനി നമ്മളുടെ ബാഗ് വരുന്നുണ്ട്.
ഇതല്ലേ? നമ്മളതാ
എണ്ണം വെച്ചുകൊണ്ട് നന്നായി.
നമ്മളതാടി
ഞമ്മളുടെ
ഇത് ജാഫർനാ?
നമ്മളതല്ലേ? അല്ലോ ആകാം അല്ലേ?
അല്ലല്ല അല്ലല്ല.
ഏ
അല്ലേ?
അല്ല, ഞമ്മളിവിടെ നീല ഇറ്റില എഴുതിയത് ഇങ്ങോട്ട് വെക്ക്.
ആ ജാഫർ.
ഇതാ ഇതാ.
ആ അതാരതാ?
ഇതേതാ?
അതത് ഒന്നുകൂടി
ഇതേതാ?
ആ മുത്തിൻ്റെ എഴുത്ത് മുത്തിനെ അറിയില്ല. ജാഫറിന് വെറും വെറും
ഇതല്ല, ഇത് നമ്മളതല്ല.
ആയിക്കോ കയ്യിലില്ല.
വെറും ജാഫർ എഴുതാൻ പറ്റുവോളെ.
അതാ ഒന്നുകൂടെ വേണം.
എടി വണ്ടി.
എന്താ? ആ ഓക്കെ. ഒന്നെങ്കിൽ കാലോടെങ്കിലും കൊടുക്കണം നമ്മളെ പേരൊന്നും.
ഇതങ്ങോട്ട് വെക്ക്, ഇത് നമ്മളതല്ല.
ആയിക്കോ വെക്കണ്ട.
ആ, ഇതാ.
ഇതാ അതാ ഇതാ.
കഴിഞ്ഞു.
അല്ല,
അല്ല.
ഇതാ ഇത് ജബ്ബാർ, ജബ്ബാർ കാ
നമ്മളതല്ല. എത്ര പെട്ടിയുണ്ട്?
അജ്മൽ.
ആ.
ഇത് നമ്മൾ കറുപ്പ് എഴുതിയത്, നമ്മൾ നീലിയല്ലേ എഴുതിയത്?
കഴിഞ്ഞില്ലേ?
നീലേ
ആ, ഇനി ഒരു
എത്ര?
ഇനി ഒരു പെട്ടി കൂടെ കിട്ടാണ് കേട്ടാ.
പെട്ടി കൂടി.
ബാക്കി ലഗേജൊക്കെ സെറ്റാണ്.
അത് വെച്ചൂടെ?
കഴിഞ്ഞാ
വെക്ക്.
സഫമോള് കുറച്ചും കിട്ടുന്നാളന്മാരോട്ട്.
അവിടെ വേണ്ട അതന്നെ.
ഇനി അങ്ങനത്തെ പെട്ടിയാ? ആ അത് വരണേ. രൂപം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു അല്ലേ? നമ്മൾക്ക് ഒരു പെട്ടി കൂടെ കിട്ടാനുണ്ട്. അല്ലല്ല. അപ്പോൾ നമ്മൾ ഇതുവരെ കാത്തിരുന്ന
ഇതിൽ വെച്ചൂടെ? ചെറുതാണ്.
ഒരു പെട്ടി കൂടി അതവിടെ അവിടെ കിട്ടിയിട്ടുണ്ടോ. ഒൻപത് പെട്ടി ടോട്ടൽ ആയിട്ടുണ്ട്.
ഇപ്പോൾ വേറെ രാജ്യത്താണ് ഗായ്സ്. പറ.
സഫമോൾ,
ഇഷ്ടം.
അങ്ങനെ നമ്മൾ പെട്ടികളൊക്കെ ഏകദേശം ഒന്നുകൂടി കിട്ടാണ്ട് പറഞ്ഞല്ലോ. അത് കിട്ടി കഴിഞ്ഞിട്ട് ബ്രദറ് അപ്പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമുക്ക് കാണാം.